നമസ്കാരം. I B ഉദ്യോഗസ്ഥ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സുഹൃത്ത് സുകാന്ത് സുരേഷിന്റെ പേരിൽ ആത്മഹത്യാ പ്രേരണയ്ക്ക് പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. സുകാന്ത് നൽകിയ മുൻകൂർ ജാമ്യ ഹർജി തള്ളിക്കൊണ്ടാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ ഉത്തരവിൽ ഇക്കാര്യം വ്യക്തമാക്കുന്നത്. സുകാന്തിന് നേരെയുള്ള ആരോപണങ്ങൾക്ക് തെളിവുകളുണ്ടെന്നും വെളിപ്പെട്ടത് മഞ്ഞുമലയുടെ അറ്റം മാത്രമാണെന്ന് സംശയിക്കുന്നതായും ഉത്തരവിൽ പറയുന്നു. ഇതോടെ സുകാന്തിന് മേലുള്ള ആത്മഹത്യാ കേസിൽ കുരുക്ക് മുറുകുമെന്ന് ഉറപ്പായി. ഫോൺ, ബാങ്ക്, മെഡിക്കൽ രേഖകളും വാട്സ്ആപ്പ് ചാറ്റും പരിശോധിച്ചതിൽ നിന്നും ഹർജിക്കാരന് നേരെയുള്ള ആരോപണം ബലപ്പെടുന്നതായും കോടതി പറഞ്ഞു. പ്രതിക്ക് രണ്ടിലധികം സ്ത്രീകളുമായി അടുപ്പമുണ്ടെന്നും ശാരീരിക ബന്ധമുണ്ടെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. യുവതി ഗർഭിണിയായപ്പോൾ നിർബന്ധിച്ച് അലസിപ്പിക്കാൻ ഭാര്യയാണെന്ന് തെളിയിക്കാൻ വ്യാജ വിവാഹ ക്ഷണക്കത്തുകളുണ്ടാക്കി. പിന്നീട് മറ്റൊരാളെ വിവാഹം ചെയ്യാൻ യുവതിയെ ഒഴിവാക്കാൻ ശ്രമിച്ചു. മരിക്കാൻ പ്രേരിപ്പിച്ച സന്ദേശം അയച്ചു. ഹർജിക്കാരന് യുവതിയുടെ മേൽ സ്വാധീനമുണ്ടായിരുന്നു. അവരുടെ ശമ്പളം പൂർണ്ണമായും സ്വന്തമാക്കിയിരുന്നു. മുൻകൂർ ജാമ്യം നൽകുന്നത് തുടരന്വേഷണത്തെ ബാധിക്കുമെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം കേസിലെ നിർണായക തെളിവായ വാട്സ്ആപ്പ് ചാറ്റ് ചോർന്നതിൽ ഹൈക്കോടതിക്ക് അതൃപ്തിയുണ്ട്. കേസ് ഡയറി കോടതിയുടെ പരിഗണനയുള്ളപ്പോഴാണ് ചാറ്റ് പുറത്തുവന്നത്. കേസ് വാദിക്കുമ്പോൾ ഇതിലെ വാക്കുകളൊന്നും പുറത്തു പോകാതെ ശ്രദ്ധിച്ചിരുന്നു. മറ്റേതോ സ്രോതസ്സിൽ നിന്നാണ് ഇക്കാര്യം ചോർന്നത്. ഇക്കാര്യം അന്വേഷണം വേണമെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്ന് കൊച്ചി ഡി സി പി ഓഫീസിൽ കീഴടങ്ങിയ സുകാന്തിനെ ഇന്ന് ഏറ്റുവാങ്ങി രാത്രിയോടെ പേട്ട സ്റ്റേഷനിൽ എത്തിച്ച് കോടതിയിൽ ഹാജരാക്കും. കഴിഞ്ഞ രണ്ടു മാസത്തോളമായി വിവിധ അന്വേഷണ സംഘങ്ങൾ രൂപീകരിച്ച് വ്യാപക തെരച്ചിൽ നടത്തിയിട്ടും I B ഉദ്യോഗസ്ഥനായ സുകാന്തിനെ തൊടാൻ പോലും പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഒടുവിൽ I B ഉദ്യോഗസ്ഥയുടെ കുടുംബം മുഖ്യമന്ത്രിയെ കണ്ട് പരാതിപ്പെട്ടതോടെയാണ് കേസ് കൂടുതൽ ഊർജിതമായത്. തുടർന്ന് സുകാന്ത് സുഹൃത്തായ I B ഉദ്യോഗസ്ഥയെ ആത്മഹത്യക്ക് പ്രേരിപ്പിക്കുന്ന തരത്തിൽ ചാറ്റ് ചെയ്തതിന്റെ തെളിവുകൾ പോലീസിന് കോടതിയിൽ ഹാജരാക്കേണ്ടി വന്നു. ഇതോടെയാണ് ആത്മഹത്യാ പ്രേരണ കുറ്റം പ്രഥമ ദൃഷ്ട്യാ നിലനിൽക്കുമെന്ന് വ്യക്തമാക്കി കോടതി സുകാന്തിന്റെ ജാമ്യ ഹർജി തള്ളിയത്. താൻ നിരപരാധിയാണെന്ന സുകാന്തിന്റെ വാദം കോടതി തള്ളി. ഇക്കഴിഞ്ഞ മാർച്ച് ഇരുപത്തിനാലിനാണ് തിരുവനന്തപുരം പേട്ടയ്ക്ക് സമീപം റെയിൽവേ ട്രാക്കിൽ പത്തനംതിട്ട സ്വദേശിയായ I B ഉദ്യോഗസ്ഥയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് മകളുടെ മരണത്തിന് പിന്നിൽ സുഹൃത്തായ സുകാന്താണെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തി. അസ്വാഭാവിക മരണത്തിനാണ് police ആദ്യം കേസെടുത്തത്. കുടുംബം ആരോപണം ഉന്നയിക്കുകയും ആ വഴിക്ക് അന്വേഷണം നീളുകയും ചെയ്തതോടെ സുകാന്തും കുടുംബവും ഒളിവിൽ പോയി. ഇതിനിടെ മകൾ ലൈംഗിക ചൂഷണത്തിന് ഇരയായതായി യുവതിയുടെ പിതാവ് തെളിവുകൾ പോലീസിന് നൽകി. തുടർന്ന് സുകാന്തിനെതിരെ ബലാത്സംഗ കുറ്റം ചുമത്തി police കേസെടുത്തു. എന്നാൽ ഫോൺ ഓഫ് ചെയ്ത് മുങ്ങിയ സുകാന്തിനെ കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. രണ്ട് പ്രത്യേക സംഘങ്ങൾ രൂപീകരിച്ച് പല ജില്ലകളിലും പരിശോധന നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. സുകാന്തിന് ജാമ്യഹർജി നൽകാൻ police ഒത്തുകളിക്കുകയാണെന്ന ആരോപണവും ഉയർന്നു. തുടർന്ന് സുകാന്തിന്റെ മാതാപിതാക്കളെ police കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. എന്നാൽ ഇവർ കേസിൽ പ്രതികളല്ലെന്നാണ് police കോടതി അറിയിച്ചത്. അതിനിടെ പലതവണ സുകാന്ത് കോടതിയിലെത്തിയെങ്കിലും കാര്യമുണ്ടായില്ല. സുകാന്തിനെതിരായ നിലപാടാണ് കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. എന്തായാലും I B ഉദ്യോഗസ്ഥരുടെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റവും ബലാത്സംഗവും ഉൾപ്പെടെയുള്ള ആ, കുറ്റങ്ങൾ ചാർത്തപ്പെട്ട sukanth suresh അറസ്റ്റിലായിരിക്കുന്നു. ഇന്നലെയാണ് സുകാന്ത് കീഴടങ്ങിയത്. അറുപത് ദിവസത്തോളം സുകാന്ത് ഒളിവിലായിരുന്നു.